നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു പ്രിയപ്പെട്ട വാക്കാണ് ഐകമത്യം മഹാബലം. ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് കടൽ ഓട്ടേഴ്സായിട്ടുള്ള കുറച്ച് ജീവികൾ. അവർ ഉറങ്ങുമ്പോൾ പരസ്പരം കൈ കോർത്ത് പിടിച്ചിട്ടാണ് അവരുറങ്ങുന്നത് എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. കാരണം ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വഴുതി പോവുമല്ലോ, ചിലപ്പോൾ പുഴയിൽ നിന്ന് വഴുതി വഴുതി അവസാനം കടലിലെത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സ്വഭാവത്തിനെയാണ് റാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഉറങ്ങുമ്പോഴും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൾ ബന്ധിച്ചിട്ടാണ് ഉറങ്ങുന്നത്. അപ്പോൾ അവർ തമ്മിൽ ഐക്യമുണ്ട് എന്നുള്ളതാണ് നമുക്കത് മനസ്സിലാകുന്നത്. അല്ലാണ്ട് ഒരാൾ ഒറ്റയ്ക്ക് ഉറങ്ങുകയും മറ്റുള്ളവർ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തിപ്പുറത്തും പോയി ഉറങ്ങാൻ പറയുകയല്ല. മനുഷ്യർക്ക് പ്രകൃതിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. മൃഗങ്ങൾ മനുഷ്യരെക്കാട്ടും ഐക്യം ഉള്ളവരാണ് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അവർക്കൊരു വർഗ്ഗസ്നേഹമുണ്ട്. ഓരോ വിഭാഗം മൃഗങ്ങൾക്കും അവരുടേതായിട്ടുള്ള വർഗ്ഗസ്നേഹമുണ്ട്. ആരെങ്കിലും അവരെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർ തിരിച്ച് പ്രതികരിക്കും. മനുഷ്യർക്കില്ല ഇതുപോലുള്ള വർഗ്ഗസ്നേഹം. പണം, ഉയർച്ച, ഉന്നത വിദ്യാഭ്യാസം, കഴിവുകൾ, അംഗീകാരം, മസിൽ പവർ, മണി പവർ, രാഷ്ട്രീയ സ്വാധീനം ഒക്കെ വന്നു കഴിയുമ്പോൾ മനുഷ്യൻ്റെ സ്വഭാവത്തിന് മാറ്റം വരും. സ്വന്തം അച്ഛനമ്മയെ തള്ളിപ്പറയും, സ്വന്തം സഹോദരന്മാരെ സഹോദരിമാരെ തള്ളിപ്പറയും, സുഹൃത്തുക്കളെ തള്ളിപ്പറയും. കാരണം താൽക്കാലികമായിട്ടുള്ള ഈ സുഖങ്ങളുടെ പുറകെ ആണ് മനുഷ്യൻ അധികം പേര് ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ അടിയും തല്ലും വെട്ടും കുത്തും ഒക്കെ നടക്കുന്നതിൻ്റെ കാരണം അതാണ്. ഈ വിഘടനവും അസന്തുഷ്ടിയും ഒക്കെ നടക്കുന്നതിൻ്റെ കാരണം അതാണ്. കൊലപാതകം കൊള്ളിവെപ്പും ഒക്കെ നടക്കുന്നതിൻ്റെ കാരണം അതാണ്. ഐക്യമില്ല, വർഗ്ഗസ്നേഹമില്ല. പല കുടുംബങ്ങളുടെയും തകർച്ച ഇതാണ് കാരണം. കിട്ടുന്നതെല്ലാം തനിക്ക് മാത്രം കിട്ടണം. ഇൻകുലാബ് സിന്ദാബാദ്, സ്വന്തം കാര്യം സിന്ദാബാദ്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഐക്യമത്യം മഹാബലം എന്ന് പറയാൻ കഴിയില്ല. പല സ്ഥാപനങ്ങൾ പൊളിഞ്ഞു പോകുന്നതിൻ്റെ കാരണം അതാണ്. പല കുടുംബങ്ങൾ പൊളിഞ്ഞു പോകുന്നതിൻ്റെ കാരണം അതാണ്. പല പ്രസ്ഥാനങ്ങൾ സംഘടനകൾ പൊളിഞ്ഞു പോകുന്നതിൻ്റെ കാരണം അതാണ്. രാജ്യങ്ങൾ തന്നെ പൊളിഞ്ഞു പോകുന്നതിൻ്റെ കാരണം അതാണ്. ഇപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിൽ ഒരു സമയത്ത് ഒരുമിച്ച് നിന്ന രാജ്യമാണ്. ഇപ്പോൾ അവരുടെ ഇടയിൽ ഐക്യം നഷ്ടപ്പെട്ടു. രണ്ടുപേരും സ്വതന്ത്രമാവാൻ തീരുമാനിച്ചു. റഷ്യക്കാണെങ്കിൽ ഉക്രൈൻ നാറ്റോ കരാറിൽ ഏർപ്പെടുന്നത് ഇഷ്ടമല്ല. കാരണം അവർക്ക് ഒരുപാട് വാണിജ്യ താല്പര്യങ്ങളുണ്ട്. അത് നടക്കാതെ വരുമ്പോൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയാണ്. ആയിരക്കണക്കിന് പേര് മരിക്കുകയാണ്. അതാണ് സംഭവിക്കുന്നത്. ചിലവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേരെ കൊല്ലേണ്ടി വരും. അതാണ് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൃഗങ്ങൾ മനുഷ്യരെക്കാട്ടും ഐക്യതയുള്ളവരാണ് എന്നുള്ളതാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.